പുതിയ ലക്കം ദില്ലി -ദാലി പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് . ഗോപാലകൃഷ്ണൻ. അതിയായ സന്തോഷത്തോടു കൂടിയാണ് ഈ ലക്കം പോഡ്കാസ്റ്റ് ഞാൻ അവതരിപ്പിക്കുന്നത്. അടുത്ത കാലത്ത് മലയാളത്തിൽ ഇറങ്ങിയ ഈടുറ്റ പുസ്തകങ്ങളിൽ ഒന്ന് എന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാവുന്ന ഒരു പുസ്തകത്തിൻ്റെ അവലോകനമാണ്, അല്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെ വായനാ അനുഭവമാണ് ഈ ലക്കം ദില്ലി -ദാലി പോഡ്‌കാസ്റ്റ്. മലയാളികളുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ആനന്ദും അമൃത് ലാലും തമ്മിൽ നടത്തിയ സുദീർഘമായ മൂന്ന് സംഭാഷണങ്ങളുടെ സമാഹാരമായ പുസ്തകമാണ് ഒടുവിൽ പുസ്തകങ്ങൾ മാത്രം അവശേഷിക്കുന്നു എന്ന ഈ പുതിയ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ വായനാനുഭവത്തിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യത്തിൽ, ഒരുപക്ഷെ ഇന്ത്യൻ സാഹിത്യത്തിൽ തന്നെ സമാന്തരങ്ങളില്ലാത്ത എഴുത്തും ഒരു വ്യക്തിപ്രതിഭാസവുമാണ് ആനന്ദിൻ്റെ രചനാലോകവും ആനന്ദും. ആശയപ്രപഞ്ചത്തിൽ മാത്രം വർത്തിക്കുന്ന ആ രചനാലോകത്തിൽ പക്ഷേ അവിച്ഛിന്നമായി തുടരുന്ന മനുഷ്യസ്നേഹത്തിൻ്റെ, മനുഷ്യനോടുള്ള കരുണയുടെ, മനുഷ്യനോടുള്ള കരുതലിൻ്റെ ഒരു പ്രവാഹം, ഒരു അവിച്ഛിന്നമായ പ്രവാഹം ആനന്ദിൻ്റെ രചനകളെ വ്യതിരിക്തമാക്കുന്നുണ്ട് എന്നുള്ളത് മലയാളികളുടെ വായനാ അനുഭവം തന്നെയാണ്. ഈ രചനാ ലോകത്തെയും ആ രചനാ ലോകത്തെ രൂപപ്പെടുത്തിയ വ്യക്തിത്വത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും ഒക്കെ നമ്മുടെ മുന്നിൽ അനാവൃതമാക്കുന്ന സുദീർഘമായ മൂന്ന് സംഭാഷണങ്ങളാണ് ഒടുവിൽ പുസ്തകങ്ങൾ മാത്രം അവശേഷിക്കുന്നു എന്ന് പറയുന്ന ഈ പുസ്തകം. പല കാലങ്ങളിലായി അമൃത് ലാൽ ആനന്ദുമായി നടത്തിയ സംഭാഷണങ്ങളും ആനന്ദിൻ്റെ ശില്പങ്ങളുടെ ചിത്രങ്ങളും ഫോട്ടോഗ്രാഫുകളും ആനന്ദിൻ്റെ തന്നെ ആനന്ദ ആനന്ദിൻ്റെയും കുടുംബത്തിൻ്റെയും വളരെ അപൂർവങ്ങളായ ഫോട്ടോകളും ആനന്ദിനെക്കുറിച്ച് അമൃത് ലാൽ പലപ്പോഴായി എഴുതിയ രണ്ട് ലേഖനങ്ങളും അല്ലെങ്കിൽ രണ്ട് കുറിപ്പുകളുമാണ് ഈ പുസ്തക സമാഹാരത്തിൽ ഉള്ളത്. പുസ്തകാവലോകനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പതിവായി ഞാൻ പറയാറുള്ള അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. ദില്ലി -ദാലി എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ വിജയിപ്പിക്കണമെന്നും ഇതുമായി സഹകരിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആനന്ദും അമൃത് ലാലും തമ്മിലുള്ള സംഭാഷണങ്ങളുടെ സമാഹൃത രൂപമായ ഒടുവിൽ പുസ്തകങ്ങൾ മാത്രം അവശേഷിക്കുന്നു എന്ന പുസ്തകത്തിൻ്റെ വായനാനുഭവത്തിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ ആനന്ദിൻ്റെ ആദ്യ നോവലായിട്ടുള്ള ആൾക്കൂട്ടത്തിൻ്റെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ടുഡേക്ക് വേണ്ടി ഒരു അഭിമുഖ സംഭാഷണം അമൃത് ലാൽ ആനന്ദുമായി നടത്തിയിരുന്നു. അങ്ങനെയാണ് ആനന്ദുമായുള്ള സൗഹൃദ ബന്ധം കൂടുതൽ സുദൃഢമാകുന്നത്.
ആ അഭിമുഖത്തിൽ ആനന്ദ് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആ വാചകങ്ങൾ ഇന്നും വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് ആ വാചകങ്ങൾ ഞാൻ ആദ്യമായി വായിക്കാം. അധികാരത്തിൻ്റെ സമവാക്യം പ്രതിഫലിക്കുന്നത് സ്റ്റേറ്റിൽ കൂടിയും സ്റ്റേറ്റിൻ്റെ ഉപകരണങ്ങളിൽ കൂടിയുമാണ്. അധികാരത്തിൻ്റെ സമവാക്യം പ്രതിഫലിക്കുന്നത് സ്റ്റേറ്റിൽ കൂടിയും സ്റ്റേറ്റിൻ്റെ ഉപകരണങ്ങളിൽ കൂടിയുമാണ്. സ്റ്റേറ്റ് പവറിനെ എതിർക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങൾ പോലും വാസ്തവത്തിൽ അതിൻ്റെ സംരക്ഷകരായി മാറുന്നു. അവരും മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. വ്യക്തിക്കു പകരം ആൾക്കൂട്ടത്തെ സ്ഥാപിക്കുന്നു. എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അധികാരം സ്റ്റേറ്റിൽ കുമിഞ്ഞുകൂടുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ പുസ്തകത്തിലെ ആദ്യ സംഭാഷണം രണ്ടായിരത്തി പതിനാറിൽ അമൃത് ലാൽ ആനന്ദുമായി നടത്തിയ അഭിമുഖ സംഭാഷണമാണ്. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സഹപീഡിയ എന്ന് പറയുന്ന ഓൺലൈൻ സാംസ്കാരിക എൻസൈക്ലോപീഡിയയ്ക്ക് വേണ്ടിയാണ് അമൃത് ലാൽ ആനന്ദുമായി ഈ സുദീർഘ സംഭാഷണം നടത്തിയത്. ഈ സംഭാഷണത്തിൽ ആനന്ദിൻ്റെ ബാല്യകാലം, ആനന്ദിൻ്റെ വ്യക്തിത്വത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ജ്യേഷ്ഠൻ ജ്യേഷ്ഠ സഹോദരനായ ത്രിവിക്രമൻ, നേരത്തെ മരിച്ചുപോയ ജ്യേഷ്ഠ സഹോദരനായ ത്രിവിക്രമൻ, അച്ഛനമ്മമാർ, ആനന്ദിൻ്റെ വിദ്യാഭ്യാസ കാലം, പിന്നെ ആന ആൾക്കൂട്ടം എഴുതാനിടയായ സാഹചര്യം, ബോംബെ ജീവിതം, എം ഗോവിന്ദനുമായുള്ള പരിചയം, ആൾക്കൂട്ടം പ്രസിദ്ധീകരിക്കുന്നതിൽ എം ഗോവിന്ദൻ നിർവഹിച്ച വലിയ പങ്ക്, പിന്നെ ആനന്ദിന് ഇഷ്ടപ്പെട്ട എഴുത്തുകാർ, ഇഷ്ടപ്പെട്ട സ്വാധീനങ്ങൾ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനന്ദിന് ജവഹർലാൽ നെഹ്റുവിനോടുള്ള വലിയ കടപ്പാട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒന്നാമത്തെ സംഭാഷണത്തിൽ പ്രധാനമായും കടന്നു വരുന്നത്. ആ സംഭാഷണത്തിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ആനന്ദ് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ആനന്ദ് സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ബൈ പ്രൊഫഷൻ എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അമൃത് ലാൽ ഒരു ചോദ്യം ചോദിക്കുന്നു, താങ്കൾ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്തതിന് എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടായിരുന്നു എന്ന്. അതിന് ആനന്ദിൻ്റെ ഉത്തരം ഇതാണ്: അക്കാലത്ത് അവസരങ്ങൾ അത്രയ്ക്ക് കുറവായിരുന്നു. ഒരുപക്ഷേ ഇന്ന് നിങ്ങൾക്കത് വിശ്വസിക്കുവാൻ തന്നെ പ്രയാസം തോന്നിയേക്കാം. അന്ന് കേരളത്തിലാകെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിദ്യാഭ്യാസത്തിനാണെങ്കിൽ താങ്ങാനാവാത്ത ചിലവും. ബന്ധുക്കളുടെ സഹായം കൊണ്ട് മാത്രമാണ് എനിക്കെൻ്റെ കോളേജ് പഠനം പൂർത്തീകരിക്കാനായത്. എൻ്റെ ഇൻ്റർമീഡിയറ്റ് പഠനത്തിൻ്റെ ചിലവ് വഹിച്ചത് ഒരാൾ, എഞ്ചിനീയറിംഗ് പഠിക്കാൻ പണം തന്നത് മറ്റൊരാൾ. ഞങ്ങൾ അഞ്ചു മക്കളായിരുന്നു. എനിക്ക് ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചേച്ചിക്ക് കോളേജ് വിദ്യാഭ്യാസം മുഴുമിപ്പിക്കാനായില്ല. രണ്ടു വർഷം പഠിച്ച ശേഷം അവൾക്ക് അത് മതിയാക്കേണ്ടി വന്നു. പിന്നീട് അവൾ ബോംബെയിൽ പോയി പട്ടാളത്തിൽ ചേർന്നു, സിഗ്നൽ കേഡേഴ്സിൽ.
എൻ്റെ സഹോദരനും ബോംബെയിൽ പോയി പഠനം തുടരാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഞാൻ മാത്രമായിരുന്നു എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയത്. അന്ന് കേരളത്തിൽ മൊത്തം നൂറ് സീറ്റുകളെ എഞ്ചിനീയറിംഗിനുണ്ടായിരുന്നു. എൻട്രൻസ് ഒന്നുമില്ലായിരുന്നു. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രവേശനം. ഞാൻ അപേക്ഷിച്ചു, കിട്ടി. എങ്ങനെയെന്ന് നിശ്ചയമില്ല. ഒരുപക്ഷെ അന്ന് അതായിരിക്കും നിലവാരം. പക്ഷേ അതെനിക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസവും ജോലിയും എന്നെ ഒരുപാട് സഹായിച്ചു, ജീവിതത്തിൽ, ചിന്തയിൽ, സാഹിത്യത്തിൽ. ഈ സംഭാഷണത്തിലാണ് ആനന്ദ് ബോംബെ എന്ന നഗരം എങ്ങനെയാണ് ആൾക്കൂട്ടം എന്ന നോവലിലേക്ക് നയിച്ചത് എന്നും ആ നഗര യാഥാർത്ഥ്യങ്ങൾ എങ്ങനെയാണ് ഇതുപോലെ മഹത്തായ ഒരു നോവലിലേക്ക് നയിച്ചതെന്നും ഒക്കെ ആനന്ദ് പറയുന്നത് ഈ സംഭാഷണത്തിലാണ്. ഈ സംഭാഷണത്തിലെ മറ്റൊരു പ്രത്യേകത, ഈ സംഭാഷണത്തിൽ രണ്ട് തവണ ജവഹർലാൽ നെഹ്റു ആനന്ദിൽ ചെലുത്തിയിരിക്കുന്ന സ്വാധീനവും ജവഹർലാൽ നെഹ്റു ഇന്ത്യയും എന്ന വിഷയത്തെക്കുറിച്ചും രണ്ട് പ്രാവശ്യമായിട്ട് ആനന്ദ് ഇവിടെ പറയുന്നുണ്ട്. അതൊന്ന് ഞാൻ വായിക്കാം. ആദ്യം ഇതാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നവരാണ് ആൾക്കൂട്ടത്തിലെ കഥാപാത്രങ്ങൾ. എങ്കിലും ചിത്രം ബോംബെയുടേതായിരുന്നു. അങ്ങനെയായിരുന്നു ആ നഗരം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കാലയളവാണ് അൻപതുകളാണ് നോവലിൻ്റെ കാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തിയെട്ടുകളിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അവസാനിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്നും വന്നു ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പണിപ്പെട്ടിരുന്ന യുവാക്കളുടെ പ്രയാസങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, നെഹ്റുവിൻ്റെ സ്വപ്ന പദ്ധതികൾ. എൻ്റെ കാഴ്ചപ്പാടിൽ നെഹ്റു എന്ന ഒരൊറ്റ ഒരാളാണ് ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ്. ഗാന്ധിയൊക്കെ തീർച്ചയായും അതിൻ്റെ പശ്ചാത്തലത്തിലുമുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിൻ്റെ ഭാഗമായിരുന്നു നെഹ്റുവും ഗാന്ധിയുമൊക്കെ. അടുത്ത നെഹ്റുവിനെക്കുറിച്ചുള്ള പരാമർശം മുപ്പതാമത്തെ പേജിലാണ് വരുന്നത്. നെഹ്റു ഇല്ലായിരുന്നുവെങ്കിൽ, ആനന്ദിൻ്റെ വാക്കുകൾ, നെഹ്റു ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരു രാഷ്ട്രമാവുകയോ രാഷ്ട്രമായി തുടരുകയോ ചെയ്യില്ലായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. എല്ലാ പ്രശ്നങ്ങളും അസഹിഷ്ണുതകളും സഹിഷ്ണുതകളുമൊക്കെ ഉൾക്കൊണ്ടു തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നാം ഇപ്പോഴും ജനാധിപത്യത്തിൻ്റെ ഒരു തുരുത്താണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും തെക്കേനേഷ്യയും മുഴുവനും മറ്റൊരു വഴിക്ക് പോയി. അടിയന്തരാവസ്ഥയിൽ പോലും ഇന്ത്യ ജനാധിപത്യമായി നിലകൊണ്ടു. ഇതിനൊക്കെ കാരണം നെഹ്റു മാത്രമാണെന്ന് പറയുകയല്ല. പക്ഷേ നെഹ്റുവിയൻ ദർശനം അക്കാലത്ത് ഒരുപാട് പേർ സ്വാംശീകരിക്കുകയും പങ്കിടുകയും ചെയ്തിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു വ്യക്തിത്വമായി നെഹ്റു മാറി. ആദ്യകാലങ്ങളിൽ നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ചൊരു വീക്ഷണമുണ്ടായിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം, സ്വാതന്ത്ര്യത്തിന് നാല് വർഷങ്ങൾക്ക് ശേഷം പൊതുതെരഞ്ഞെടുപ്പുകൾ നടന്നു. പ്രായപൂർത്തി വോട്ടവകാശത്തോടുകൂടിയ പൊതുതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിർബന്ധം നെഹ്റുവിനായിരുന്നു. ആ തെരഞ്ഞെടുപ്പായിരുന്നു നമ്മുടെ ജനാധിപത്യത്തിൻ്റെ തറക്കല്ല്. അന്നു മുതൽ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇത് ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ സംഭവിച്ചില്ല. ശ്രീലങ്കയിൽ സംഭവിച്ചുവെങ്കിലും അതിൻ്റെ ചരിത്രം വേറൊന്നാണല്ലോ. ഇന്ത്യ നെഹ്റു എന്ന ആ ഒരൊറ്റ മനുഷ്യനോടും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോടും അത്രയേറെ കടപ്പെട്ടിരിക്കുന്നു.
ഒന്നിൽ കൂടുതൽ തവണ പരാമർശിക്കുന്ന ഒരു മലയാളി എഴുത്തുകാരൻ എന്ന് പറയുന്നത് ഉറൂബാണ്, പി സി കുട്ടിക്കൃഷ്ണൻ. ആശയ പ്രപഞ്ചമാണ്, ആശയ ലോകത്തിലാണ് ആനന്ദിൻ്റെ നോവലുകൾ വർത്തിക്കുന്നത് എന്നുള്ള അഭിപ്രായം അമൃത്ലാൽ പറയുമ്പോഴാണ് ആ സമയത്താണ് ആനന്ദ് പറയുന്നത്, ആശയത്തിൻ്റെ ലോകത്ത് ഇതിനു മുൻപും ആളുകൾ എഴുതിയിട്ടുണ്ടല്ലോ, ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും അത്തരത്തിലുള്ള ഒരു കൃതിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീടും അദ്ദേഹം ഉറൂബ് അദ്ദേഹത്തിൽ അദ്ദേഹത്തിനെ സ്വാധീനിച്ചു എന്ന് അദ്ദേഹം പറയുന്നില്ല, എങ്കിലും ഉറൂബിനെ രണ്ട് പ്രാവശ്യമായി അദ്ദേഹം സ്മരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കുട്ടിക്കാലത്ത് ആനന്ദ് ഒരു മതവിശ്വാസിയായിരുന്നുവെന്നും എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടുകൂടി മതവിശ്വാസവുമായി എന്നേക്കുമായി വിട പറഞ്ഞു എന്നും ആനന്ദ് അമൃത്ലാലിനോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആൾക്കൂട്ടം എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ എം ഗോവിന്ദനുള്ള വലിയ പങ്കിനെക്കുറിച്ചാണ്. എം ഗോവിന്ദൻ ഇല്ലായിരുന്നുവെങ്കിൽ ആ നോവൽ പ്രസിദ്ധീകരിക്കപ്പെടില്ലായിരുന്നു എന്നും എം ഗോവിന്ദൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനെന്ന എഴുത്തുകാരൻ ഉണ്ടാകുക ഇല്ലായിരുന്നു എന്നും ആനന്ദ് ഒരു ഗുരുദക്ഷിണ പോലെ എന്തോ ഈ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. പല വിധത്തിൽ മലയാളി കടപ്പെട്ടിരിക്കുന്ന എം ഗോവിന്ദനോട് ഇക്കാര്യത്തിലും മലയാളി കടപ്പെട്ടിരിക്കുകയാണ്. ആനന്ദ് എന്ന് പറയുന്ന ഈ വലിയ എഴുത്തുകാരനെ മലയാളിക്ക് നൽകിയത് എം ഗോവിന്ദനായിരുന്നു എന്ന് ഈ സംഭാഷണത്തിലൂടെ വ്യക്തമാകുന്നു. ഈ സംഭാഷണത്തെ പ്രധാനപ്പെട്ടതാക്കുന്ന മറ്റൊരു മറ്റൊരു കാര്യം ആനന്ദിൻ്റെ ഭാഷയുടെ രൂപീകരണത്തെക്കുറിച്ച് ആനന്ദ് വിശദമാക്കുന്നു എന്നുള്ളതാണ്. കാൽപ്പനിക പദാവലികളെ പടിക്കു പുറത്തു നിർത്തിയ ആളാണ് താങ്കൾ എന്ന് അമൃത്ലാൽ ആനന്ദിനോട് സംസാരിക്കുന്ന സമയത്താണ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ആനന്ദിൻ്റെ ഭാഷ മലയാളത്തിലൊരു മാനക ഭാഷയായി പിൽക്കാലത്ത് മാറി എന്നും അമൃത്ലാൽ പറയുന്ന സമയത്താണ് എങ്ങനെയാണ് ഈ ഭാഷ, ആനന്ദിൻ്റെ ഭാഷ രൂപപ്പെട്ടത്, കേരളത്തിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ പോവുകയും അങ്ങനെ ഒരു കേരളത്തിൽ ജീ അധികകാലം ജീവിക്കാതിരിക്കുകയും കേരളത്തിന് പുറത്തെ സമൂഹങ്ങളുമായി ഇടപഴകുകയും ഒക്കെ ചെയ്തതും കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു ഒരു പിന്നെ പാൻ ഇന്ത്യൻ സാഹചര്യത്തിലെ എഴുത്തുകൾ മാത്രം നടത്തുകയും ഒക്കെ ചെയ്തതുകൊണ്ടാവാം ഇങ്ങനെയൊരു ഭാഷയുണ്ടായി വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ആനന്ദ് ആനന്ദിനോട് ഇദ്ദേഹം അമൃത്ലാൽ ചോദിച്ചൊരു ചോദ്യം, ഈ നോവൽ എഴുതുന്നതിന് നോവലിനെ കുറിച്ചുള്ള മുഴുവൻ ധാരണകളും ഉണ്ടാക്കിയിട്ടാണോ ഈ നോവൽ എഴുതുന്നത്, അതോ നോവൽ അങ്ങനെ എഴുതി തുടങ്ങുകയാണോ ചെയ്യുന്നത്? നോവൽ എഴുത്തിന്റെ രീതികളെക്കുറിച്ചുള്ള അമൃതിൻ്റെ ചോദ്യം, അതായത് ഒരു നോവലിനെ കുറിച്ച് നന്നായി ആലോചിച്ചുറപ്പിച്ചാണോ എഴുതാനിരിക്കാറ് എന്ന അമൃതിൻ്റെ ചോദ്യത്തിന് ആനന്ദ് പറഞ്ഞ മറുപടി ഇതാണ്: എനിക്കൊരു നോവൽ എഴുതുവാൻ വർഷങ്ങൾ തന്നെ വേണം. ഞാൻ കുറിപ്പുകൾ എടുക്കാറുണ്ട്. എൻ്റെ മനസ്സിലൊരു നോവലിൻ്റെ ആശയം വരുമ്പോൾ ആ നോവലിൽ ഉപയോഗിക്കാനുള്ള കുറിപ്പുകൾ എഴുതാൻ ഞാനൊരു ബുക്ക് സൂക്ഷിക്കും. മൂന്നോ നാലോ അഞ്ചോ വർഷമെടുത്താണ് അതൊരു നോവലായി വികസിക്കുന്നത്. ഇക്കാലയളവിൽ ഞാൻ ചെറുകഥകളും ലേഖനങ്ങളും എഴുതും. വാസ്തവത്തിൽ ഫിക്ഷനേക്കാൾ ഞാൻ എഴുതിയിട്ടുള്ളത് നോൺ ഫിക്ഷനാണ്. ചിലപ്പോൾ ഫിക്ഷൻ നോൺ ഫിക്ഷനായി മാറും. ചെറുകഥ നോവലാകും, നോവൽ ചെറുകഥയാകും. ഈ പുസ്തകത്തിലുടനീളം മൂന്ന് അഭിമുഖങ്ങളുള്ളതിലും ഈ ഇക്കാര്യം പറയുന്നുണ്ട്, ഈ അതിർവരമ്പുകളില്ലാത്തതിനെക്കുറിച്ച്. അദ്ദേഹം നേരത്തെ എഴുതിയ ചെറുകഥകൾ നോവലിൻ്റെ ഭാഗമാകുന്നു, അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ നോവലിൻ്റെ ഭാഗമാകുന്നു. ഇങ്ങനെ പ്രത്യേകിച്ച് അതിർവരമ്പുകളില്ലാത്ത ഒരു രചനാ ലോകം ഉണ്ടായതെങ്ങനെയാണെന്നും നോവൽ എഴുതുന്നതിനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചുമൊക്കെ ആനന്ദ് പറയുന്നു. ഈ പുസ്തകത്തിലെ രണ്ടാമത്തെ സംഭാഷണം രണ്ടായിരത്തി ഏഴിൽ the economic times ദിനപത്രത്തിന് വേണ്ടി അമൃത് ലാൽ നടത്തിയ സംഭാഷണമാണ്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം ഗീതാ കൃഷ്ണൻകുട്ടി, പ്രമുഖ വിവർത്തകയായിട്ടുള്ള ഗീതാ കൃഷ്ണൻകുട്ടി നടത്തിയ വിവർത്തനത്തിന് ക്രോസ് വേർഡ് പുരസ്കാരം ലഭിച്ചത്. ആ സമയത്ത് ഈ ഗോവർദ്ധൻ്റെ യാത്രകളുടെ രചനാലോകത്തിനെക്കുറിച്ചും അതിൻ്റെ ചരിത്ര സാഹചര്യവും പ്രധാനമായും ആ സംഭാഷണത്തിൽ അതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭാരതീയ നോവലുകളെക്കുറിച്ചും ഇന്ത്യൻ ഇന്ത്യൻ നോവലുകളെക്കുറിച്ചും പ്രാദേശിക ഭാഷകളിലെ നോവലുകളെക്കുറിച്ചും പ്രത്യേകിച്ച് മലയാളത്തിലെ നോവലുകളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുന്ന ഒരു ഭാഗം മാത്രം ഞാനിവിടെ അവതരിപ്പിക്കാം. അമൃത്ലാലിൻ്റെ ചോദ്യം ഇതായിരുന്നു: താങ്കൾ എഴുതുന്നത് മലയാളത്തിലാണ്, പക്ഷേ നോവലുകൾ മലയാളികളെക്കുറിച്ചല്ല. താങ്കളുടെ നോവലുകളിലെ ദേശങ്ങൾ ഇന്ത്യയിലാകമാനം വ്യാപിച്ചു കിടക്കുന്നു. അതുപോലെ അവയിലെ വിഷയങ്ങളെയും ആശയങ്ങളെയും ഇന്ത്യൻ എന്ന് വിശേഷിപ്പിക്കാം. ഇത്തരം പാൻ ഇന്ത്യൻ നോവലുകളാണോ ഇന്ത്യൻ ഭാഷകളിലെ ഫിക്ഷൻ്റെ ഭാവി രൂപം? ഇതായിരുന്നു അമൃതിൻ്റെ ചോദ്യം. അപ്പോൾ ആനന്ദിൻ്റെ മറുപടി: യൂറോപ്യൻ നോവൽ സാഹിത്യത്തിൻ്റെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം യൂറോപ്യൻ നോവൽ ദേശാതിർത്തികൾ വകവയ്ക്കാതെ വ്യാപരിക്കുന്നു. ഭാരതത്തിന് യൂറോപ്പുമായി സാമ്യമുണ്ട്. പല ഭാഷകളും സംസ്കാരങ്ങളും ചരിത്രങ്ങളുമുള്ള സ്ഥലമാണ്. അത് പറയുമ്പോഴും യൂറോപ്പിൽ നോവൽ വികസിച്ചതുപോലെ ഇവിടെയും നടക്കണമെന്നില്ല. എന്നിരുന്നാലും അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നു. ജനങ്ങളുടെ കുടിയേറ്റങ്ങളും മാധ്യമങ്ങളുടെ വ്യാപനങ്ങളും ഒക്കെ ഇന്ന് നാം കാണുന്നു. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. യൂറോപ്പ് കേന്ദ്രീകൃതമായ ഒരു കാഴ്ചപ്പാടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ അവസ്ഥയ്ക്ക് യൂറോപ്പിൻ്റെ ചരിത്രത്തിൽ സമാന്തരമുണ്ടെന്ന് തോന്നുന്നു. നോവലിൻ്റെ ക്ലാസിക്കൽ കാലഘട്ടത്തിൽ ഫ്രഞ്ച്, ജർമ്മൻ, ഇറ്റാലിയൻ ഭാഷകളിൽ അധികം നോവലുകൾ എഴുതിയിരുന്നു. ഇന്ന് അങ്ങനെയല്ല കാണുന്നത്. ഭാഷ ഫ്രഞ്ചായിരിക്കാം, പക്ഷേ നോവൽ യൂറോപ്യനായിരിക്കും. ഭാഷ ജർമ്മനായിരിക്കാം, പക്ഷേ നോവൽ യൂറോപ്യനായിരിക്കും.
ഉദ്ഭവദേശങ്ങൾക്കപ്പുറത്തേക്ക് അവ സഞ്ചരിക്കുന്നു. സരമാഗോയെ പോലെയുള്ള എഴുത്തുകാർ പല വൻകരകളിലൂടെ നീങ്ങുന്നു. പക്ഷേ നമ്മുടെ സാഹിത്യത്തിലെ ഒരു പ്രവണത പ്രാദേശികതയാണ്. ഞാനതിന് പൂർണ്ണമായി എതിര് പറയുകയില്ല, എന്നാൽ അതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് പാശ്ചാത്യ ഭാവുകത്വത്തിന് പ്രാദേശികത പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ കഥകളാണ് താല്പര്യം. എന്തുകൊണ്ട്? അവിടുത്തെ നോവൽ സാഹിത്യം പ്രാദേശികതയുടെ പരിധികൾക്കപ്പുറം വളർന്നപ്പോഴും ഭാരതത്തിലെ കാര്യമാകുമ്പോൾ അവർക്ക് മലയാളം നോവലുകളും തമിഴ് നോവലുകളുമൊക്കെ വേണം. കുടിയേറ്റങ്ങളും മാധ്യമങ്ങളുടെ വികാസവുമെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യൻ ഭാഷകളിലെ ഫിക്ഷൻ പൊതുവെ പ്രാദേശികം തന്നെയാണ്. എൻ്റെ കാര്യം പറയുകയാണെങ്കിലും പാൻ ഇന്ത്യൻ ആകാനുള്ള ബോധപൂർവമായ ഒരു ശ്രമമുണ്ടായിട്ടില്ല. ഞാൻ ജീവിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു എഴുത്തുകാരൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഞാൻ സഞ്ചരിക്കുന്നു എന്നതേയുള്ളൂ. ആനന്ദ് ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ അമൃത് ലാൽ ചോദിക്കുന്നുണ്ട്, ഒരു കെട്ടിടം രൂപകൽപ്പന ചെയ്യുന്നത് പോലെയാണോ നോവലും കഥയും ഒക്കെ രൂപകൽപ്പന ചെയ്യുന്നത് എന്ന്. അപ്പോൾ ആനന്ദ് മറുപടി പറയുന്നുണ്ട്, ആനന്ദ് സമ്മതിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് പ്ലാൻ എൻ്റെ നോവൽ കഥാരചനകളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നും ഒരു കെട്ടിടത്തിന് രൂപകൽപ്പന ചെയ്യുന്നത് പോലെ, ഒരു കെട്ടിടം പണിയുന്നത് പോലെയാണ് ഞാനൊരു കഥ ഉണ്ടാക്കുന്നത് എന്ന് ആനന്ദ് പറഞ്ഞിരിക്കുന്നു. ആനന്ദ് ഒരു ശില്പിയും കൂടിയാണെന്ന് നമുക്കറിയാം. എന്നാൽ കഥാരചനയുടെ മാർഗമല്ല ശില്പി ആയിട്ടുള്ള ആനന്ദ് സ്വീകരിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് ആനന്ദ് അമൃത്ലാലിനോട് പറഞ്ഞ മറുപടി ഞാൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഫറാക്കയിൽ താമസിക്കുന്ന കാലത്താണ് ഞാൻ ശില്പങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്. ഞാൻ താമസിച്ചിരുന്ന ഇടം നിറയെ ചെളി നിറഞ്ഞ മണ്ണായിരുന്നു. ചരലിൻ്റെ അംശം തീരെ ഇല്ലാത്ത ഗംഗയിൽ നിന്നുള്ള മനോഹരമായ മണ്ണ്. എൻ്റെ ക്വാർട്ടേഴ്സിന് ചുറ്റിനുമുണ്ടായിരുന്ന പൂന്തോട്ടത്തിൽ മണ്ണിരകളുടെ പ്രവൃത്തി ഞാൻ ശ്രദ്ധിച്ചു. അവ എന്നെ വളരെ ആകർഷിച്ചു. ചെടികൾക്ക് വളർച്ചയ്ക്ക് പാകമായി ഇവ മണ്ണ് ഉഴുതുമറിക്കുന്നു. നമ്മുടെ ഭൂമിയിൽ നടന്ന പ്രധാന വംശനാശങ്ങളിൽ എല്ലാത്തിനെയും അതിജീവിച്ച ഒരു ജീവിയാണ് മണ്ണിര. ഇവയ്ക്ക് കാഴ്ചയും കേൾവിയുമില്ല, നട്ടെല്ലുമില്ല. കേരളത്തിൽ മണ്ണിരകൾ നിർമ്മിക്കുന്ന കൂമ്പാരങ്ങൾ ചെറുതാണ്. ഫറാക്കയിൽ ഞാൻ കണ്ടത് അവിടുത്തെ മണ്ണ് കാരണം കൂമ്പാരങ്ങളുടെ എട്ടിഞ്ചു വരെ കൂമ്പാരങ്ങൾക്ക് എട്ടിഞ്ചു വരെ ഉയരമുണ്ടാകും. ഞാൻ അവ ശേഖരിക്കാൻ തുടങ്ങി. ആദ്യം അവ പലത് കൂട്ടിവെച്ച് ശില്പങ്ങൾ നിർമ്മിച്ചു. പിന്നീട് അവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സ്വന്തമായി ശില്പങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. തീർച്ചയായും അവയൊന്നും വലിയ കലാസൃഷ്ടികളല്ല. പക്ഷേ ശില്പങ്ങൾ സൃഷ്ടിക്കുന്നത് വ്യക്തിപരമായി ഒരനുഭവം തന്നെയായിരുന്നു. ഒരു മാധ്യമം എന്ന രീതിയിൽ അതിൽ നിന്നും ആനന്ദം കിട്ടിയിരുന്നു. ഞാൻ ഫറാക്ക വിട്ടതിന് ശേഷം ശില്പരചന തുടർന്നില്ല.
ഇനി നമുക്ക് ഗോവർദ്ധൻ്റെ യാത്രകളുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് ആനന്ദ് പറയുന്ന വാചകങ്ങൾ നോക്കാം. അമൃതലാലിൻ്റെ ചോദ്യം ഇതായിരുന്നു: ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഗോവർദ്ധൻ്റെ യാത്രകൾ എഴുതിയിരിക്കുന്നത്. മറ്റ് കാലഘട്ടങ്ങളിൽ നിന്നുള്ള കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. പക്ഷേ അവരും ആ സമയത്ത് ജീവിക്കുന്നത് പോലെ തോന്നപ്പെടുന്നു. എന്തുകൊണ്ടാണ് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ പശ്ചാത്തലം തിരഞ്ഞെടുത്തത്? ആനന്ദിൻ്റെ മറുപടി ഇതാണ്: നോവലിൻ്റെ പ്രാരംഭ സന്ദർഭമായ നാടകം ആ കാലത്ത് എഴുതിയതാണ്. പിന്നെ ഉമ്രാവു ജാൻ എന്ന കഥാപാത്രം, ശിപായി ലഹള, പത്തൊൻപതാം നൂറ്റാണ്ടാണ് എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചത്. മറ്റ് കാലഘട്ടങ്ങളും കടന്നു വരുന്നുണ്ട്. തീവ്രവാദം, ബാലസൈന്യങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ ആദിയായ ആധുനിക കാല പ്രതിഭാസങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അവിടെ നാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിന് മുന്നിലേക്ക് നീങ്ങുകയാണ്. അവിടെ നമ്മൾ ലഹളയുടെ കാലഘട്ടത്തിന് മുൻപിൽ സഞ്ചരിക്കുന്നു. ചരിത്രപരമായി എനിക്ക് വളരെ താല്പര്യം തോന്നുന്നൊരു സമയമാണ് പത്തൊൻപതാം നൂറ്റാണ്ട്. ചൈനയിലെ തായ്പിങ് പ്രക്ഷോഭങ്ങളും അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധവുമൊക്കെ ഇവിടുത്തെ ശിപായി ലഹളയുടെ സമയത്താണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലും അറുപതുകളിലും നിരവധി നിർണായക സംഭവങ്ങൾ ലോകത്ത് നടന്നു. കൂടാതെ മാർക്സിൻ്റെ മൂലധനം, തോറോയുടെ വാൾഡൻ, ആലീസ് ഇൻ വണ്ടർലാൻഡ്, ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും, ഡാർവിൻ്റെ സിദ്ധാന്തങ്ങൾ മുതലായ കൃതികളും പിറന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. കൊളോണിയൽ യുഗത്തിൽ എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ സംഘർഷങ്ങളിൽ ഇന്ത്യക്കാർ വിജയിച്ചിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ഞാൻ ആലോചിക്കാറുമുണ്ട്. അതിനു തൊട്ടു മുമ്പുള്ള ദശകങ്ങളിൽ കൊളോണിയൽ ഭരണാധികാരികൾ നിരവധി സാമൂഹിക പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. അത്യന്തം ക്രൂരമായ ഒരു ഹൈന്ദവ സാമൂഹിക വ്യവസ്ഥിതിയിൽ നിന്നും പുറത്തു കടക്കാൻ വഴികൾ പണിതു തുടങ്ങിയത് ആ കാലഘട്ടത്തിലായിരുന്നു. വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളുടെ കാലം കൂടിയായിരുന്നു അത്. കാർഷിക പ്രതിസന്ധി, ഫ്യൂഡൽ സമ്പ്രദായത്തിൽ സംഭവിച്ച സ്ഥിതിഭേദം. നോവൽ എഴുതാൻ തുടങ്ങിയപ്പോൾ ആ കാലഘട്ടം എൻ്റെ മനസ്സിൽ മാറാതെ നിന്നു. കോളനി വാഴ്ചക്കാലത്ത് പുരോഗതിയുടെ അംശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കൊടിയ ദുരന്തങ്ങളും ഇന്ത്യക്കാർ അനുഭവിച്ചു. പുസ്തകത്തിൻ്റെ മൂന്നാം ഭാഗമായിട്ടുള്ള സംഭാഷണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലെ കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമായിട്ട് ആനന്ദിൻ്റെ ഒരു പ്രദർശനമുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് അദ്ദേഹം ചെയ്ത കൊളാഷിൻ്റെയൊക്കെ പ്രദർശനം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച് അമൃത്ലാൽ ആനന്ദുമായി ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിന്ന ഒരു സംഭാഷണം നടത്തി. ആ സംഭാഷണത്തിൽ അഭയാർത്ഥി പ്രവാഹങ്ങളെക്കുറിച്ച്, കുടിയേറ്റത്തെക്കുറിച്ച്, ഭൂപടങ്ങളുടെ നിർമ്മാണം, ഭൂപടങ്ങളുടെ തകർച്ച, സാമ്രാജ്യങ്ങളുടെ നിർമ്മാണം, സാമ്രാജ്യങ്ങളുടെ തകർച്ച, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ അന്ന് അമൃത് അമൃത്ലാലിനോട് ആനന്ദ് സംസാരിക്കുകയുണ്ടായി. അതിനകത്തെ ഒരു ഭാഗം മാത്രം ഞാൻ ഇവിടെ വായിക്കാം. വസ്തുനിഷ്ഠമല്ലാത്ത ഒരു ഫ്രീസിംഗ് പോയിന്റിൽ നിന്നാണ് ഈ ലോകത്തിൻ്റെയും നമ്മുടെ അറിവിൻ്റെയും മാറ്റത്തിൻ്റെയും നമ്മുടെ പര്യവേഷണങ്ങളുടെയും അതിൽ നിന്നു ലഭിച്ച പുരോഗതിയുടെയും തുടക്കം. ഒന്നുകൂടി ഞാൻ വായിക്കാം. വസ്തുനിഷ്ഠമല്ലാത്ത ഒരു ഫ്രീസിംഗ് പോയിന്റിൽ നിന്നാണ് ഈ ലോകത്തിൻ്റെയും നമ്മുടെ അറിവിൻ്റെയും മാറ്റത്തിൻ്റെയും നമ്മുടെ പര്യവേഷണങ്ങളുടെയും അതിൽ നിന്ന് ലഭിച്ച പുരോഗതിയുടെയും തുടക്കം. അത് സാങ്കല്പികമായ ഒന്നാണെന്ന് നമുക്കറിയാം. മറ്റൊരു തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മിക്കവാറും എല്ലാ തരത്തിലുമുള്ള വിശ്വാസങ്ങളും മതങ്ങളും ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുമെല്ലാം ഇതുപോലെ വസ്തുനിഷ്ഠമല്ലാത്ത ഒന്നാണ്. അവിടെ അറിവ് പരിമിതമാകുന്നു, നിങ്ങളുടെ അവബോധത്തെ ചുരുക്കുന്നു, നിങ്ങൾ അക്രമാസക്തരാകുന്നു, നിങ്ങളുടെ തീരുമാനം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇതും തുടങ്ങുന്നത് സാങ്കല്പികമായ ഒരു സൂചികയിൽ നിന്നാണ്. മറ്റൊരു അവസരത്തിൽ, ഈ സംഭാഷണത്തിൽ മറ്റൊരവസരത്തിൽ പറയുന്നുണ്ട്, ഒന്നും സുസ്ഥിരമല്ല ലോകത്തിൽ എന്നും. ഒരു മതവിശ്വാസവും ഒരു ദൈവവിശ്വാസവും ഒരു പ്രത്യയശാസ്ത്രവും സുസ്ഥിരമല്ല എന്ന് ആനന്ദ് പറയുന്ന ഭാഗം കൂടി ഞാൻ വായിക്കാം. ആനന്ദ് പറയുന്നു, ജീവിതത്തിൽ ഒന്നും തന്നെ സുസ്ഥിരമല്ലെന്നും എല്ലാം മാറുന്നു എന്നുമുള്ള അടിസ്ഥാന തത്വം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ എല്ലാ തത്വചിന്തകൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും മതങ്ങൾക്കും അർത്ഥമുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ നിത്യതയിലേക്ക് എത്തിച്ചേരാനുള്ള പ്രക്രിയയാണ്. നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളൊരു കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഇടിച്ചു താഴ്ത്തും, പിന്നെ ഒരു പുതിയ കെട്ടിടം വരുന്നു. അതുപോലെ ഒരു തത്വസംഹിതയ്ക്കും ഒരു പ്രത്യയശാസ്ത്രത്തിനും ഒരു മതത്തിനും സ്ഥിരത അവകാശപ്പെടാനാവില്ല. എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും അത് അങ്ങനെയാണ്. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. മനുഷ്യരാശിക്ക് മുഴുവൻ സംഗതമായ സാർവലൗകികവും അനശ്വരവുമായ ഒന്നാണ് തങ്ങൾ എന്നാണ് ഓരോ മതവും അവകാശപ്പെടുന്നത്. ഒന്നും അനശ്വരമല്ല. നിങ്ങൾ ആ മിശ്രിതത്തെ സ്വീകരിക്കുകയാണെങ്കിൽ, ആ എളിമ ഏതെങ്കിലും വിശ്വാസത്തിലോ തത്വശാസ്ത്രത്തിലോ മതത്തിലോ ഉണ്ടെങ്കിൽ അത് സത്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയാലോ, അവിടെയാണ് കുഴപ്പം തുടങ്ങുന്നത്. ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളോ എന്നൊരു ചോദ്യം അമൃത് ലാൽ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി വളരെ പ്രസക്തമാണ്. ഞാൻ അതുകൂടി വായിക്കാം. ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങൾ. ചോദ്യം. ആനന്ദ്: സ്ത്രീയെ അമ്മയായി കണക്കാക്കുന്നത് അത് ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം എന്നീ ഏത് മതഗ്രന്ഥങ്ങളിലായാലും അതിനൊരുപാട് കൃത്രിമത്വങ്ങളുണ്ട്. നുണ. ഉദാഹരണം ബലി. മനുഷ്യബലി എല്ലാ സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നീട് മനുഷ്യന് പകരം മൃഗങ്ങളെ ബലി നൽകാൻ തുടങ്ങി. ബലി എന്താണ് കാണിക്കുന്നത്? ത്യാഗം. ബൈബിളിൽ അബ്രഹാം മുതലാണത് തുടങ്ങുന്നത്. എങ്ങനെയാണ് അത്തരമൊരു പ്രവൃത്തി ഒരു മതത്തിൻ്റെ കാതലായ ഉള്ളടക്കമായി മാറുന്നതെന്ന് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്.
ബൈബിളിൻ്റെ ചില ഭാഗങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ അബ്രഹാം ഇബ്രാഹിമായി മാറുന്നു. ഒബാമയോ മറ്റാരോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ കാലത്ത് ഒരാൾ തൻ്റെ മകനെ ദൈവത്തിന് മുൻപിൽ ബലി നൽകിയാൽ നാം അയാളെ അറസ്റ്റ് ചെയ്യും. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നില്ല. ഈ മാറ്റം സംഭവിച്ചത് ശാസ്ത്രം മൂലമാണ്, അറിവ് മൂലമാണ്. നമ്മുടെ അറിവ് വർദ്ധിച്ചു. ശാസ്ത്രീയ മനോഭാവം കാര്യങ്ങളെ മാറ്റിമറിച്ചു. ഒരിക്കൽ നാം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നാം ആദിമകാലത്തേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നത്? നമുക്ക് അതിലൊരു അക്കാഡമിക് താല്പര്യമുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ അത്തരം കാര്യങ്ങളെ വിഗ്രഹവൽക്കരിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. അബ്രഹാമിൻ്റെ അഥവാ ഇബ്രാഹിമിൻ്റെ ത്യാഗം ആഘോഷിക്കപ്പെടുകയാണ്. എൻ്റെ നോവലിൽ ആ ആലോചനകൾ എല്ലാം വരുന്നുണ്ട്. ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായം, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരധ്യായം എന്ന് പറയുന്നത് മഹേശ്വത ദേവിയും ആനന്ദും തമ്മിലുള്ള ഗാഢ സൗഹൃദത്തെക്കുറിച്ച് അമൃത് ലാൽ എഴുതിയ വളരെ വൈകാരികവും എന്നാൽ വിചാരപരമായി ആഴമുള്ളതുമായ ഒരു മനോഹരമായ കുറിപ്പാണ്. മഹേശ്വത ദേവി ആനന്ദിനെ വിളിച്ചിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുറമ്പോക്കു മനുഷ്യൻ എന്നായിരുന്നു. മഹേശ്വത ദേവി ആനന്ദിനയച്ച നിരവധി കത്തുകളെക്കുറിച്ച് ഈ ലേഖനം പറയുന്നുണ്ട്. അതിലെ ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പുസ്തകാവലോകനം അവസാനിപ്പിക്കുകയാണ്. അതിതാണ്: ചില പ്രവൃത്തികളെ വിജയം കൊണ്ടോ പരാജയം കൊണ്ടോ അളക്കാനാകില്ല, അത് ചെയ്യുക എന്നത് മാത്രമാണ് പ്രധാനം. ചില പ്രവൃത്തികളെ വിജയം കൊണ്ടോ പരാജയം കൊണ്ടോ അളക്കാനാകില്ല, അത് ചെയ്യുക എന്നത് മാത്രമാണ് പ്രധാനം. അമൃത് ലാൽ ഇംഗ്ലീഷിൽ ആനന്ദുമായി നടത്തിയ ഈ സംഭാഷണങ്ങളുടെ എല്ലാം മലയാള വിവർത്തനങ്ങൾ മനോഹരമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് Nayanthara Gautam Das, doctor Radhika K S എന്നിവരാണ്. ഈ പുസ്തക ഈ പുസ്തകാവലോകനത്തിൽ അവരുടെ പേര് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം അതിമനോഹരമാണ് ഈ വിവർത്തനങ്ങൾ. പുസ്തകത്തിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് റിയാസ് കോമു ആണ്. ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ ഐവറി ബുക്സാണ്, തൃശ്ശൂരിലുള്ള ഐവറി ബുക്സാണ്. മലയാള സാഹിത്യത്തെയും ഇന്ത്യൻ സാഹിത്യത്തെയും സ്നേഹിക്കുന്നവരും പഠിക്കാൻ ശ്രമിക്കുന്നവരും വീട്ടിൽ വാങ്ങിച്ച് വെച്ച് വായിച്ച് സൂക്ഷിച്ചു വയ്ക്കേണ്ട ഒരു പുസ്തകമാണ് ഒടുവിൽ പുസ്തകങ്ങൾ മാത്രം അവശേഷിക്കുന്നു. ദില്ലി ദാലിയുടെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.